തിരുവനന്തപുരം വെട്ട് റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി Transformer റോഡിലേക്ക് വീണു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ട്രാൻസ്ഫോമറാണ് റോഡിലേക്ക് മറിഞ്ഞു വീണത്. ഒരു വരിയായാണ് നിലവിൽ വാഹനങ്ങൾ അതുവഴി കടത്തിവിടുന്നത്. അഖിൽ ഷാ അൻസാർ നൽകും തിരുവനന്തപുരത്ത് നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ. ആ, അഖിൽ ഷാ, ഈ Transformer റോഡിലേക്ക് മറിഞ്ഞു വീണത് എപ്പോഴാണ്? ഏ, ഈ ഗതാഗത തടസ്സം ഇപ്പോൾ ആ മേഖലയിലുണ്ടോ? എന്തെങ്കിലും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
പ്രജിൻ, ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് തിരുവനന്തപുരം കഴക്കൂട്ടം വെട്ട് റോഡ് ഇത്തരത്തിലൊരു Transformer റോഡിലേക്ക് മറിഞ്ഞു വീഴുന്നത്. വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിരന്തരമായി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു റോഡാണ്. ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം തിരക്കും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വാഹനങ്ങളൊന്നും ഈ ട്രാൻസ്ഫോമറിന് മുന്നിൽ പെടാത്തത് കൊണ്ടാണ് വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നേരത്തെ വ്യക്തമാ വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ ജല അതോറിറ്റിയുടെ ഒരു ഒരു പൈപ്പ് ലൈൻ അവിടെ സ്ഥാപിച്ചിരുന്നു. അത് ഇന്നാണ് പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ ആ പൈപ്പ് പൊട്ടുകയായിരുന്നു. പൊട്ടി ഈ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങിയാണ് ഈ ഗതാഗത തടസ്സമുണ്ടാവുകയും പിന്നാലെ ഈ പോസ്റ്റ് ഈ Transformer റോഡിലേക്ക് മറിയുകയും ചെയ്തത്. ഈ മണ്ണിൽ താഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു Transformer എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അത്തരത്തിൽ വെള്ളം മണ്ണിലേക്ക് ചെന്നപ്പോൾ ഇത് മറിഞ്ഞു വീഴുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വലിയ ഗതാഗത തടസ്സം അത് ഈ കഴക്കൂട്ടം മുതൽ അത് പള്ളിപ്പുറം വരെ നീണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നാലെ ഒരു വശത്തോടുകൂടി ഈ വാഹനങ്ങളെ വിടാൻ തുടങ്ങി. നിലവിൽ ഈ Transformer റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുമുണ്ട്.
ശരി, അഖിൽ ഷാ അൻസാറാണ് വിവരങ്ങൾ നൽകിയത്.